ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം കുറച്ച് മുന്നേ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായി. അപ്പോൾ അവൾ വിളിച്ചിട്ട് ഹലോ എന്ന് വിളിച്ച് അവൾ കരഞ്ഞുകൊണ്ടാണ് എന്നോട് സംസാരിച്ചത്. അപ്പോൾ എനിക്ക് കുറച്ച് അടുത്ത ഫ്രണ്ട്സ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നട്ടപ്പാതിരക്കും ഏത് സമയത്ത് എന്ത് ടെൻഷനും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ വിരലിൽ എണ്ണാൻ പറ്റുന്ന. അപ്പോൾ അവൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത്, ഹലോ യമുനെ, നീ അന്ന് എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞ് തന്നോണ്ട് പിന്നെ നന്നായി എന്നും പറഞ്ഞിട്ട് ഒറ്റ കരച്ചിലായിരുന്നു കേട്ടോ. കരഞ്ഞ് എടി പറയടി എന്നാ നീ പറ എന്ന് പറയുമ്പം അവൾ പറഞ്ഞത്, ഇപ്പം എനിക്കൊരു ഫോണ് വന്നു, പിന്നെ അവളുടെ മോൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഫോൺ വന്നത്. നിങ്ങളെ മോൻ ഇപ്പോൾ ഞങ്ങൾ പോലീസിൽ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങളെ മോൻ അറസ്റ്റിലാണെന്നും പറഞ്ഞിട്ടാണ് ഫോൺ വന്നത്. അപ്പോൾ അത് അവളെ മോൻ പുറത്താണ് പഠിക്കുന്നത്, നമ്മളിപ്പോൾ വേറെ സ്റ്റേറ്റിൽ പഠിക്കാൻ വിടൂലേ അങ്ങനെ. അപ്പോൾ അവൾ പിന്നെ പെട്ടെന്ന് അത് കേട്ട ഉടനെ ഞാൻ പറഞ്ഞത് തന്നെ, ഞാൻ കേട്ട ഉടനെ ഞാൻ പറഞ്ഞ കാര്യമാണ് അവൾക്ക് മനസ്സിൽ വന്നത്. അതുകൊണ്ട് കാര്യം അവളെ മനസ്സിലുണ്ടത്, പക്ഷേങ്കിൽ അവൾക്കത് പെട്ടെന്ന് ഒരു നമ്മളെ മക്കളെ പറ്റിയിട്ട് നമുക്ക് നമ്മളെ മക്കളെ അറസ്റ്റിലാന്ന് നിൽക്കുമ്പോൾ നമുക്കിനി ആര് പറഞ്ഞതും കേട്ടതും ഒന്നും ഒരു വിശ്വാസം വരില്ല. ആ ഒരു മാനസികാവസ്ഥയായിരിക്കും പ്രത്യേകിച്ച് അമ്മമാർക്കായിരിക്കും കൂടുതലും തോന്നുന്നത്. അവരല്ലേ കൂടുതൽ സെൻസിറ്റീവാണെന്ന് പറയുന്നത്. അങ്ങനെ ഇനിയിപ്പം ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളോട് പറയാം. എനിക്കത് പെട്ടെന്ന് പറയാൻ, ഇങ്ങനെ പെട്ടെന്ന് ചുരുക്കി പറയാമെന്ന് പറഞ്ഞാൽ കിട്ടാത്തത് കൊണ്ട് ഞാനങ്ങനെ പറയുന്നതാണ്. അപ്പോൾ എന്നാ സംഭവം എന്ന് വെച്ചാൽ, ഒരു പ്രാവശ്യം ഇതുപോലെ മോള് വിളിച്ചു. മോള് വിളിച്ചിട്ട് പിന്നെ പറഞ്ഞു, ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി, അവളെ കൂടിയില്ലേ റൂംമേറ്റിൻ്റെ അച്ഛൻ വിളിച്ചു, പിന്നെ ഭയങ്കര വെപ്രാളത്തിലാണ് സംസാരിച്ചേ. പിന്നെ ഇവിടെ മോളെ നീ എവിടെയാണ് ഉള്ളത്? അപ്പോൾ ഞങ്ങൾ ഇവിടെ ഹോസ്റ്റലിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു, റൂമിൽ. അപ്പോൾ അവരെ മോളെ ചോദിച്ചു, എൻ്റെ മോളോ? മോനെ എൻ്റെ കൂടെ തന്നെ ഇവിടെയുണ്ട്. എന്നാൽ നീ ഒരു വീഡിയോ കോൾ വിളിക്കുമെന്ന് പറഞ്ഞു. അവളെ ഫ്രണ്ടിൻ്റെ അച്ഛനാണ്. അപ്പോൾ അവർക്ക് ഷോപ്പാണ് ഈ ഇവളുടെ കൂട്ടുകാരീൻ്റെ അച്ഛന്. പിന്നെ കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സൗന്ദര്യവർദ്ധക വസ്തുക്കളില്ലേ, ഓയിൽ, മറ്റേ ഫെയർ ആൻഡ് ലവ്ലി, ആ ടൈപ്പ് സാധനങ്ങളത് ഓരോ ഫ്രാഞ്ചൈസിയെല്ലാം എടുത്തിട്ട് അതിൻ്റെ കേട്ടോ. അപ്പോൾ എപ്പോഴും ബിസി ആയിരിക്കും, ഞാൻ അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം പറഞ്ഞ് ബിസി ആയിരിക്കും. അപ്പോൾ പറഞ്ഞ് ഷോപ്പിലുള്ളത് ഞാനൊന്ന് വീഡിയോ കോൾ വിളിക്കുന്നു. അപ്പോൾ മോള് വീഡിയോ കോൾ വിളിച്ചു. വീഡിയോ കോൾ വിളിച്ചപ്പോൾ എൻ്റെ മോളെവിടെ? അതാ ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നുണ്ട്. അവരെ മോളെയും കാണിച്ചു കൊടുത്തു. അപ്പോൾ പറഞ്ഞ് എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഒരു കോള് വന്നിരുന്നു, അപ്പോൾ ആ അച്ഛനോട് വിളിച്ച് ആൾ പറഞ്ഞത്, അയാൾ വിളിക്കുന്നത് പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്, നിങ്ങളെ മോളെ ഇവിടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് മയക്കുമരുന്ന് കേസിൽ. അപ്പോൾ നമ്മൾ FIR ഇടുന്നതിന് മുന്നേ നിങ്ങളെ വിളിച്ചതാണ്. FIR ഇട്ടാൽ നിങ്ങളെ മോളെ ഭാവി പോവും. പിന്നെ ആൾക്കാരറിഞ്ഞ് മൊത്തം, അവർ ഹിന്ദിക്കാരാണ് കേട്ടോ, മൊത്തം നാട്ടുകാരും വീട്ടുകാരൊക്കെ അറിഞ്ഞ് നാണം കെടും. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ പൈസ തന്ന് സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഗൂഗിൾ പേ നമ്പർ തരാം, അതിൽ ഒന്ന് വേറെ ഒരു മിനിറ്റ് പോലും വൈകിക്കാൻ പാടില്ല, ഇപ്പം തന്നെ നമ്മൾ നമ്പർ തരും, ആ നമ്പറിലേക്ക് പിന്നെ ഇത്ര പൈസ ഇടണം എന്ന് പറഞ്ഞു. അവർ പറയുന്നത് 1000 2000 അങ്ങനെയൊന്നുമല്ല, ലക്ഷങ്ങളാണ് പറയുന്നത്. 40 ലക്ഷം രൂപയാണ് അവർ ചോദിച്ചത് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ ഇവർക്ക് ഒരു ചിന്തിക്കാൻ പോലും അവളച്ഛന് ആ നിമിഷം തന്നെ ഓക്കെ ഞാനിപ്പം വിളിക്കാമെന്നോ അല്ലെ നിങ്ങൾ പിന്നെ വിളിക്കുന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് ഇവരെ വിളിക്കുന്നത്. ഇവരെ വിളിക്കാൻ പക്ഷേ വിടുന്നില്ല അവർ. അവരുടെ ഫോൺ കോൾ എന്ന് പറഞ്ഞാൽ തുരു തുര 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 ഈ ഇവരെ ഈ ഇവളെ ഫ്രണ്ടിൻ്റെ അച്ഛൻ്റെ ഫോണിലോട്ട് വരുവാണ്. അപ്പോൾ അവർക്ക് പിന്നെ വീട്ടിലോട്ട് ആരോടും ചോദിക്കാൻ പറ്റില്ല, പോലീസ് സ്റ്റേഷനിലേക്ക് പോലും വിളിക്കാനുള്ള അവസരം കൊടുക്കുന്നില്ല. അപ്പോൾ ഇയാളെന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അയാൾ ഷോപ്പിലല്ലേ ഉള്ളത്, ഈ ഫോണ് വരുമ്പം തന്നെ ഫോണിങ്ങനെ ദൂരോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ പൊത്തി പിടിച്ചിട്ട് ആ കടയിലെ ആളോടാണ് പറയുന്നത് വിളിക്കാൻ വേണ്ടിയിട്ട്. ഇവരെ വേറെ ഫോണുണ്ടല്ലോ അവർക്ക്, അപ്പോൾ ആ ഫോണ് കൊടുത്തിട്ട് പറയുന്നു മോളെ വിളിക്കാൻ പറഞ്ഞത് ആ ഒരു ചെറിയ ഗ്യാപ്പിൽ, അത്രയൊന്നും ഗ്യാപ്പ് കിട്ടൂല. പിന്നെ അപ്പോൾ ഇതിനു മുന്നേ ഇവളെ ഫ്രണ്ടിൻ്റെ അച്ഛനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ അവർ ഈ ബിസിനസ് തിരക്കിൻ്റെ ഇടയിൽ അതൊന്നും അങ്ങനെ ഓർക്കുന്നില്ല. പെട്ടെന്ന് മോള് ദൂരെയാന്ന് മോളെപ്പറ്റി പറയുമ്പം നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ പറയില്ലേ, ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മളെ സത്യം പറഞ്ഞാൽ മക്കളെ പോലും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ മക്കളായതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ സത്യം പറഞ്ഞാൽ നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു കാലത്തിലൂടെയല്ലേ കടന്നു വന്നത്. നമ്മൾ പറയുന്നത് അത്രയും നല്ല സ്വഭാവമുള്ള കുട്ടിയായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പിന്നെ പറയും. പക്ഷേങ്കിൽ എന്തെങ്കിലും കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ അതാർക്കും അച്ഛനമ്മക്കോലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇല്ല അതിങ്ങനെ ഇങ്ങനെയുള്ള കോള് വരുന്നതാണ്, അച്ഛൻ ഇങ്ങനെ പപ്പക്കറിയില്ലേ, അവൾ ചോദിച്ചു പപ്പക്കറിയില്ലേ ഇങ്ങനെ കോള് വരുന്നതാണ്. അപ്പോൾ തന്നെ അവൾ അവളെ മമ്മീനെ വിളിച്ചു. അപ്പോൾ അവളെ മമ്മിക്ക് ഒരു ടെൻഷനില്ല. അവളെ മമ്മി പറയുന്നേ, നിൻ്റെ പപ്പക്ക് എന്താ നിൻ്റെ പപ്പ ഓർമ്മിക്കാൻ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്, പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ ഫേക്ക് കോള് വരുന്നതല്ലേ എന്ന് അവളമ്മ അങ്ങനെ പറഞ്ഞു. പക്ഷേ അവളച്ഛൻ ടെൻഷൻ അടിച്ച് എന്തോ ഭാഗ്യത്തിന്, നമ്മൾ പറയില്ലേ ഹാർട്ട് അറ്റാക്ക് ആയി പോകുമെന്ന് പറയില്ലേ, എന്തോ ഭാഗ്യത്തിന് ഹാർട്ട് അറ്റാക്ക് ആയിട്ടില്ല, അത്രേ പറയണ്ട, അത്രയും അയാൾ ടെൻഷൻ അടിച്ച് വേർത്ത് കുളിച്ച് ആകെ ഇതായി. അപ്പോൾ മോളെ വീഡിയോ കോളിൽ, മോളെ ഫോണിൽ കിട്ടുന്നില്ലല്ലോ വിളിക്കുമ്പോൾ, അപ്പോൾ മോളെ വീഡിയോ കോൾ കണ്ടപ്പോൾ അച്ഛന് സമാധാനമായി, ആ കാര്യം ഓക്കെ ആയി. പിന്നെ അതുപോലെ അത് കഴിഞ്ഞു ഞാനത് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. എന്താ വെച്ചാൽ പിന്നെ അങ്ങനെ ഒരു എല്ലാവർക്കും അറിയുന്ന, മൊത്തം എല്ലാവരും അറിയുന്ന ഒരു കാര്യമാണെന്നില്ലല്ലോ ഞാൻ ഇടായിരുന്നു. നമ്മൾ മൊത്തം അറിയുന്ന കാര്യം നമ്മളിരുന്ന് വീഡിയോയിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നില്ലേലാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിതുപോലെ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ ഞാൻ പിന്നെ അവളിങ്ങനെ പെട്ടെന്ന് ടെൻഷനാകുന്ന കൂട്ടത്തിലാണ്. എനിക്ക് കാര്യങ്ങൾ അറിഞ്ഞാലും ഇല്ലെങ്കിൽ പെട്ടെന്നൊരു വെപ്രാളം കയറി കരച്ചിലും പിഴിച്ചിലും ആക്കുന്ന ടൈപ്പാണ്. അപ്പോൾ അവൾ എന്തെങ്കിലും ഒരു ടെൻഷൻ കയറുമ്പോൾ എന്നെ വിളിക്കും, എടീ ഇങ്ങനെയാന്ന് ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറയും. ഞാൻ പറയും അവിടേക്ക് ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാനൊരു ആശ്വാസത്തിന് വിളിക്കുന്ന. എൻ്റെ മോള് പറയും യമുനാൻ്റിനെ വിളിക്ക്, പിന്നെ ഒരു യമുനാൻ്റി എന്തെങ്കിലും ഒന്ന് പറഞ്ഞുതരും അങ്ങനെ പറയുന്നു. ഒരു ചെറിയൊരു ആശ്വാസത്തിന്, അല്ലാണ്ട് ഞാൻ അങ്ങനെ ആരുമല്ല. പക്ഷേങ്കിൽ പിന്നെ അങ്ങനെയുള്ള ഒരു ഇതിന് വേണ്ടി വിളിക്കും. പിന്നെ അതുകൊണ്ട് ഞാൻ അവളോട് മാത്രം പിന്നെ പറഞ്ഞു. അവളത്രയും പിന്നെ ഇതായതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞു, എടി ഇങ്ങനെ സംഭവം ഉണ്ടായിന് പിന്നെ മോളതെന്ന്. അപ്പോൾ അവൾ അറിഞ്ഞിട്ടില്ല. അവൾ എന്നിട്ട് എന്നോട് ചോദിക്കുക, അതെങ്ങനെയാണ് അവളെ നമ്പർ കിട്ടിയേ, പിന്നെ ഈ കൊച്ചിൻ്റെ വീട്ടിലെ നമ്പർ എങ്ങനെയാണ് കിട്ടിയെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, എടി ഇപ്പോഴത്തെ കാലത്ത് നമ്പർ കിട്ടാൻ വല്ല പണിയുണ്ടോ? നമ്മൾ കൊറിയറെല്ലാം ബുക്ക് ചെയ്യുമ്പോൾ നമ്മളെ നമ്പർ കൊടുക്കൂലേ, അപ്പോൾ കൊറിയറുകാർ വിളിക്കൂലേ നമ്മളാ, പിന്നെ നമ്മൾ ഇവിടെയുണ്ട്, നിങ്ങളെ കൊറിയറുണ്ട്, എവിടെയാണ് വരണ്ടേന്നൊക്കെ ചോദിച്ച് വിളിക്കുമല്ലോ. അങ്ങനെ പലതരത്തിൽ നമ്മളെ നമ്പർ പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ, നമ്മൾ കയ്യിൽ പേപ്പറിൽ എഴുതി കൊടുത്താലല്ലല്ലോ ഒരാൾക്ക് നമ്പർ കിട്ടുന്നത്. എല്ലാവരും ഒരു സംശയമാണ് നമ്പർ എങ്ങനെയാണ് നമ്പർ കിട്ടുന്നില്ല. നമ്പർ കിട്ടാൻ ഇപ്പം ഇഷ്ടംപോലെ വഴികളുണ്ട്. ആരെ നമ്പർ ആർക്ക് വേണ്ടിക്കലും എപ്പം വേണ്ടിക്കലും എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഈസി ആയിട്ടൊരു ഒരുപാട് വഴികളുണ്ട്. അപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞു ആ കാര്യം ഇത്രയേ പറഞ്ഞുള്ളൂ. ഞാൻ ഇങ്ങനെ ഉണ്ടായി സംഭവം എന്നിട്ട് ആ കാര്യങ്ങൾ വിശദമായിട്ട് അവളോട് ഞാൻ പറഞ്ഞു കൊടുത്തു. അത് പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പോൾ കുറേ നാളായി, ഒരു 2-3 മാസമായി. പക്ഷേ ഈ കോള് വന്ന ഉടനെ ഞാൻ പറഞ്ഞ കാര്യമാണ് എൻ്റെ കൂട്ടുകാരിക്ക് ഓർമ്മ വന്നെന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ എന്ത് ചെയ്തു എന്നറിയോ, ഈ കോള് വന്നപാട് അപ്പാടെ എന്നെയല്ല വിളിച്ചത്, അവൾ അവളെ മോളെ വിളിച്ചു. മോളെ വിളിക്കുമ്പോൾ എത്ര വിളിച്ചിട്ടും മോളെ കിട്ടുന്നില്ല, ഫോണ് മോളെ കിട്ടുന്നേ ഇല്ല. മോള് വേറെ സ്ഥലത്താണ്, വേറെ സ്റ്റേറ്റിലാണ്. അപ്പോൾ പിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. വിളിച്ച് കിട്ടാതിരുന്നപ്പോൾ ഇവർ രണ്ട് ആൺകുട്ടികൾ, മോളല്ല മോനാണ്, രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ ഈ മൂത്ത മോനും ഇളയ മോനും ഒരേ സ്ഥലത്താണ് പഠിക്കുന്നത്, സ്ഥലം ഒരേ സ്ഥലത്താണ്, ഒരേ ക്യാമ്പസിലാണ് പഠിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്തു, ഈ മൂത്ത മോനെ വിളിച്ചിട്ട് ഇളയ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ മറ്റേ മോനെ വിളിച്ചിട്ട് പറഞ്ഞു അവൻ അവിടെ ഉണ്ടോ നോക്കുന്നു. അപ്പോൾ പറഞ്ഞു, ആ ഞാൻ കണ്ടിരുന്നു, പിന്നെ ഞാൻ കുറച്ച് മുന്നേ കണ്ടിരുന്നു, എന്നാലും നീ പോയി നോക്കുമെന്ന് പറഞ്ഞ് നോക്കി. നോക്കി കുറേ സമയം നോക്കിയപ്പോഴാണ് കണ്ടത്. കണ്ടപ്പോൾ അവിടെ ഉണ്ടല്ലോ, ആളുണ്ടല്ലോ. പിന്നെ ഇവളപ്പോൾ ഇത് ഞാൻ പറഞ്ഞറിഞ്ഞ കാരണം പിന്നെ രണ്ടാമതും കോള് തുരുതുരേ വന്നപ്പോൾ അവൾ ഫോൺ എടുത്തില്ല. കാര്യം ഇതാന്ന് മനസ്സിലായി, അറസ്റ്റല്ല അന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, പൈസയൊന്നും ചോദിക്കാനുള്ള ഇത് കിട്ടിയില്ല. അങ്ങനെ രണ്ടാമത്തെ സംഭവം. മൂന്നാമത്തെ സംഭവം, ശ്രീയേട്ടൻ്റെ കൂടെ ജോലി ചെയ്യുന്ന, എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഫോൺ വന്നു. അയാൾ ലീവിന് വീട്ടിൽ പോയപ്പോഴായിരുന്നു ഫോൺ വന്നത്. മോനെ ജോലിയാണ്, പഠിക്കുന്നില്ല, പഠിച്ചു കഴിഞ്ഞ പാട് ജോലി കിട്ടിയതാണ് അവരെ മോന്. അപ്പോൾ മോന് ജോലി സ്ഥലത്തുനിന്ന് 2 ദിവസത്തേക്ക് ലീവിന് വീട്ടിൽ വന്നിട്ട്, കുട്ടികൾ സാധാരണ ലീവിൽ വന്നു കഴിഞ്ഞാൽ അല്ലെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കൊരു ഉറക്കം കൂടുതലല്ലേ. പിന്നെ രാവിലെ സാധാരണ എല്ലാവരും അച്ഛനും അമ്മയും എണീക്കും, എണീക്കൂല, കുറേ ലേറ്റായിട്ട് എണീക്കും, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ആ കൊച്ച് കിടന്നുറങ്ങുമായിരുന്നു. പിന്നെ എന്നിട്ട് ഫോൺ വന്നു. ഫോൺ വന്നിട്ട് ഇതുപോലെ പറഞ്ഞു, നിങ്ങളെ മോൻ അറസ്റ്റിലാണ്, നിങ്ങൾ നാണം കെടും, അപ്പോൾ കേസ് എടുക്കണ്ടെങ്കിൽ ഈ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഏതാ നിങ്ങൾ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ അതിൽ നിന്ന് പിന്നെ അതിലേക്ക് നിങ്ങൾ നമ്മളതിലേക്ക് ഗൂഗിൾ പേ അതിലേക്ക് അയച്ചു തരണം എന്നിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെയൊന്നല്ല, അവരെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഇത് കാര്യങ്ങൾ അറിയുന്നവർക്ക് പോലും അവരവരെ മോനും ഇനിയിപ്പോൾ എന്തൊക്കെയാണെങ്കിലും സ്വന്തം മോനും മോക്കും ഇങ്ങനെ ഒരു സംഭവിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മളെ മൈൻഡ് മൊത്തം പോവില്ലേ. അങ്ങനെ എന്നിട്ട് പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ വീട്ടിൽ ഉറങ്ങുന്നുണ്ട് എന്ന് അറിയാമല്ലോ, ഇവനെന്താ എഴുന്നേക്കാതെ എന്ന് പോയി നോക്കി, തൊട്ട് മുമ്പേ പോയി നോക്കി വന്നതാണ് ഈ പിന്നെ ചേട്ടൻ്റെ ഫ്രണ്ട്. അപ്പോൾ പറഞ്ഞു, ഇയാൾ പറഞ്ഞു, ഇയാൾ കോമഡിയിൽ അയാളോട് സംസാരിച്ചു. ആ അതെയാ, പിന്നെ അവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ, അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ, ആ എത്ര പൈസ നിങ്ങൾക്ക് ഗൂഗിൾ പേയിൽ ഇട്ടിട്ടുണ്ട്? അപ്പോൾ പറഞ്ഞു 12 ലക്ഷം. 12 ലക്ഷം മതിയാ, ഒരു 10-40 ലക്ഷം ഇട്ട് തന്നേക്കാന്ന് പറഞ്ഞപ്പോൾ അവർ കട്ട് ചെയ്തിട്ട് പോയി. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് അറിഞ്ഞിട്ടും ടെൻഷൻ അടിച്ച് നമുക്കെന്തെങ്കിലും സംഭവിച്ചൂലേ? ഇത് മിക്കവാറും ആൾക്കാർക്ക് അറിയാമെന്ന് പറയുന്നു. പക്ഷേ നമുക്ക് തന്നെ നേരിട്ട് ഫോൺ, ഇപ്പം എനക്കറിയാം, എനക്കെന്നെ നേരിട്ട് ഫോൺ വരുമ്പോലെ എനിക്ക് ഇത്രയും അറിയുമ്പോൾ പോലും ഞാൻ ഒരു ടെൻഷൻ അടിക്കില്ല. അത് പിന്നെ എല്ലാ കാര്യത്തിനും എനിക്ക് അങ്ങനെ ഉണ്ട്. ഒരിക്കൽ അങ്ങ് ടെൻഷൻ അടിച്ചോ പിന്നെ ഞാൻ തന്നെ എന്നെ കൺട്രോൾ ചെയ്യും, അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ പിന്നെ ഞാൻ അതുകൊണ്ട് പറയുന്നത്, ദയവ് ചെയ്തിട്ട് ഇത് കേട്ടതും അറിഞ്ഞതും ഇരിക്കുന്ന ആൾ തന്നെയായിരിക്കും. എന്നാലും ഇങ്ങനെയുള്ളത് ചിലപ്പോൾ ചിലത് ശരിയുള്ളതും വരുമായിരിക്കും. പക്ഷേങ്കിൽ ഇങ്ങനെ വരുന്നത് പോലീസ് ഓഫീസറെ DPയിൽ വാട്സപ്പ് അങ്ങനെയാണ് വരുന്നത്, അല്ലെങ്കിൽ വീഡിയോ കോളും വരുന്നുണ്ട്. പോലീസ് ഓഫീസറായിട്ട് തന്നെ ലൈവായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന വീഡിയോ കോളും വരുന്നുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, പോലീസ് എന്നോ അല്ലെങ്കിൽ നമ്മളിപ്പം ബാങ്കിൽ നിന്ന് മറ്റേ ആധാർ കാർഡ് അത് ഇത് പിന്നെ നമ്മളെ ഇതില്ലേ പിൻ നമ്പർ ഒന്നും ചോദിച്ചിട്ട് എത്ര വരൂലാന്ന് പറഞ്ഞാലും ആൾക്കാർ പിൻ നമ്പർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നല്ല വിവരവും വിദ്യാഭ്യാസവും ഇല്ലേ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് പിൻ നമ്പറും കാര്യങ്ങളും. ഇത്രയും പറഞ്ഞിട്ട് ഇവർക്ക് എന്താ തലയിൽ കയറാതെന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഫോണിൻ്റെ കൂടി ഉള്ളത് ഇപ്പോൾ വിളിച്ചവരോട് പറയാ അറസ്റ്റാണെങ്കിൽ തന്നെയും നമ്മളിങ്ങനെ തുരുതുരാ വിളിച്ചിപ്പം തന്നെ ഇടണമെന്നൊന്നും ആരും പറയില്ല. അത് ഒറിജിനൽ ആണെങ്കിലും ഇനിയിപ്പോൾ എങ്ങനെ വന്നിട്ട് ഓ ഇങ്ങനെ പറയുന്ന കേട്ടോണ്ട് ഒറിജിനൽ അല്ല എന്ന് വിചാരിച്ചു എന്ന് വിചാരിക്കണ്ട. ഇനി ചിലപ്പോൾ ഒറിജിനൽ വന്നാൽ പോലും നമ്മൾ പറയണം ഏതാ സ്റ്റേഷൻ, എന്താ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി നമ്മളൊരു വക്കീലിൻ്റെ അടുത്ത് വക്കീലിനെ കോണ്ടാക്ട് ചെയ്ത് വക്കീലിനോട് സംസാരിച്ച് നമ്മൾ സ്റ്റേഷനിൽ പോകല്ലേ ഇന്ന് സാധാരണ. അങ്ങനെ പോയാൽ പോരാ. അല്ലാണ്ട് അവർ വിളിച്ചു പറയുമ്പോൾ തന്നെ നമ്മൾ ഈ ഇത്രയും നമ്പറിലേക്ക് ഇത്രയും പൈസ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം ഇത് മാത്രമല്ല, പല തരത്തിലുള്ള ആൾക്കാർ അക്കൗണ്ടിൽ പൈസ ഇട്ട് കൊടുക്കുന്നത്. എന്ത് ഇവരെല്ലാം ഇത്ര പൊട്ടന്മാരാണെന്നോന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ വീഡിയോ ലോങ് ആയിപ്പോയി. എന്താ വെച്ചാൽ എനിക്ക് അത്രയും ചുരുക്കി പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. നിങ്ങൾ പറ്റുവാണെങ്കിൽ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ വേറെ ഏത് എൻ്റെ വീഡിയോ ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്നൊന്നും പറയില്ല. ഇതിപ്പോൾ ഞാൻ ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനും ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്ക് ആൾക്കാർക്ക്. എന്നാൽ ഇവർക്ക് പണ്ട് കണ്ടതും കേട്ടതാണെങ്കിലും കൂടി ഒന്നും കൂടി ഓർമ്മിപ്പിക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. അവരൊന്നും കൂടി അതൊന്ന് ഓർമ്മിക്കും, ഓ ഇങ്ങനെ ഇപ്പോൾ നടക്കുന്നുണ്ട് സംഭവം, ഇന്ന് നടന്ന സംഭവമാണ് ഞാൻ പറയുന്നത്. ഇതിന് മുന്നേ ശ്രീയാട്ടൻ്റെ കമ്പനിയിലെ ശ്രീയാട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ നടന്നേരം ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല. ചേച്ചി ഇത് പരക്കെ നടക്കുന്നതെന്ന് ഇതറിയാത്ത ആരും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ മോളെ ഫ്രണ്ടിൻ്റെ കാര്യം വന്നപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ല. എന്താ വെച്ചാൽ ഞാനും അങ്ങനെ വിചാരിക്കുന്നത്. അപ്പോൾ ഈ മോളെ ഫ്രണ്ടിൻ്റെ കാര്യം വരുന്നവരെ ഞാനിതറിയില്ലായിരുന്നു കേട്ടോ സംഭവം. മോളെ ഫ്രണ്ടിൻ്റെ കാര്യം വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അത് മോളെ ഫ്രണ്ടിനല്ല, മോക്കാന്ന്, മോളെ കയ്യിലാന്ന് എന്നെ വിളിച്ചിട്ടിങ്ങനെ ശ്രീയേട്ടനെ അറിയായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ടിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ, അപ്പോൾ ഞാൻ ശ്രീയേട്ടനോട് നിങ്ങൾ എന്നോട് പറയണ്ടേ ഇങ്ങനെയെല്ലാം ഉണ്ട് എന്നുള്ളത്. എന്നോട് പറഞ്ഞു, നീ മൊബൈൽ നോക്കുമ്പോൾ കാണുന്ന വിചാരിച്ചു എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എനിക്ക് ഷെയർ ചെയ്ത് തരാറുണ്ട് ഇങ്ങനത്തെല്ലാം കണ്ടാലേ. അപ്പോൾ ഇത് ഡയറക്റ്റ് എനിക്കാ വന്നിട്ടുണ്ടെങ്കിലേ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു പേടി പേടിക്കും. പക്ഷേ എനിക്ക് 100% ഉറപ്പാണ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഞാൻ ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ രണ്ട് മക്കളെ കാര്യത്തിൽ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിൽ ഞാൻ 100% എനിക്ക് ഉറപ്പാണ്. എന്താ വെച്ചാൽ എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എന്തും പറയുകയും ചെയ്യും അങ്ങനെ. എന്നാലും നമ്മൾ ആരെങ്കിലും പെടുത്തുകയൊക്കെ ചെയ്യൂലേ, അങ്ങനെയില്ലേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവർ സ്വന്തമായി ചെയ്യൂല എന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പം എല്ലാവരുടെ മക്കളും കേരളത്തിലുള്ളവരാണ്, ഡൽഹി പഠിക്കുന്നവരുണ്ട്. നമ്മളിപ്പം ഡൽഹി തന്നെ ആണെങ്കിലും നമ്മളിപ്പോൾ ഇവിടെ ഉത്തരാഖണ്ഡിലാണെങ്കിലും നമ്മളെ മക്കളും ദൂരെയൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേറെ സ്റ്റേറ്റിലും അന്നന്ന് വരാത്തതും ഹോസ്റ്റലിലും PGയിലൊക്കെ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്കും എല്ലാം പേരൻസ് ഒന്നും എന്ത് വന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു കോള് വന്നു, അതാണ്. അപ്പം ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് കേട്ടോ ഈ വീഡിയോ. പിന്നെ ഇങ്ങനെ നമ്മൾക്ക് ഒരുപാട് ഫേക്ക് ഇപ്പോൾ ഒരുപാട് കേൾക്കുന്നില്ലേ, ഫോൺ ചെയ്തിട്ട് പിൻ നമ്പർ പറയാൻ പറയുന്നതും അതും ഇതെല്ലാം, അത് എത്ര കേട്ടാലും പിന്നെയും പിന്നെയും ആ വാർത്തകൾ വരുന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പറയാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ കുറച്ച് ആൾക്കങ്ങ് ഉപകാരപ്പെടുന്ന എനിക്ക് ഉറപ്പാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനോടല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പം കുറേ ആൾക്കാരുണ്ട് നമുക്കറിയുന്നത്. അപ്പോൾ അത് എല്ലാവരെയും വിളിച്ച് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറയുന്നത് വെച്ചാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഒരു വീഡിയോ ആകുമ്പോൾ അത് ഷെയർ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സുമാർക്കെല്ലാം ഞാൻ തന്നെ ഡയറക്റ്റ് ഈ വീഡിയോ തന്നെ ഇട്ട് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പിന്നെ ഇത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാനിത് എന്തുകൊണ്ടാണ് ഇടാൻ കാരണം എന്ന് ഒന്നും കൂടി പറയാം. ഞാനിത് കേട്ടിട്ട് കുറേ നാളായി. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് ഇപ്പോഴും ഇത് നടക്കുന്നുണ്ട്, ഇതിന് നിയമ നിയമപരമായിട്ട് ഇതിനൊന്നും ചെയ്യാൻ പറ്റൂലേ? അതെല്ലാം ചെയ്യേണ്ടതല്ലേ ശരിക്കും? എന്തെങ്കിലുമായിട്ട് ഈ സൈബർ നിയമങ്ങളും കാര്യങ്ങളെല്ലാം ഇല്ലേ? അപ്പോൾ അതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂലേ? ഇതിപ്പോൾ അഥവാ അങ്ങനെ അറിവില്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണം, അങ്ങനെ ചെയ്യാൻ പറ്റൂലേ എന്നുള്ളത്. പിന്നെ അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പം ദൂരെ പഠിക്കുന്ന കുട്ടികളാണെന്നില്ല, നമ്മളെ വീട്ടിൽ തന്നെ നിന്ന് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും പിന്നെ പേരൻസ്, അച്ഛനും അമ്മയും രണ്ടാളും ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കോൾ വരുമ്പോൾ വെപ്രാളപ്പെടണ്ടെന്ന് മാത്രം. ബാക്കി നിങ്ങൾ സാവധാനം എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് കാര്യങ്ങൾ നോക്കുക. പിന്നെ എന്ത് വന്നാലും പൈസ ഒന്നും ഇട്ട് കൊടുക്കാൻ പാടില്ല. പിന്നെ അങ്ങനെ ഒരു സാധാരണ ഇല്ല എന്നെ പോലെയുള്ള ആളുകൾക്ക് ഒന്ന് അറിഞ്ഞോട്ടെന്ന് വെച്ചിട്ടാണ്. ഞാനും ഇതറിയാത്ത കാര്യമാണെങ്കിൽ ഒരു വീഡിയോയിൽ കാണുമ്പം എനിക്കായാലും ഒരു അറിവ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. Okay, thank you.